ഓ ഗൈസ്, നോക്കൂ guys, welcome to my channel Focus Way, just focus your life guys. Oh guys, അപ്പൊ നോക്കൂ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ വന്നൊരു വീഡിയോയെ കുറിച്ചാണ്, ഒരു ആഡിനെ കുറിച്ച് പറയാൻ വന്നതാണ്. ഈ ആഡ് എന്താണ്, എന്തിനെ കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത് ഇപ്പൊ പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതി, അതിനുള്ളിൽ ഞാൻ പറഞ്ഞിട്ട് പോകണം. അതായത് വേറെ ഒന്നുമല്ല, നമ്മളൊക്കെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽ കാണുന്ന ആൾക്കാരായിരിക്കും, ഫേസ്ബുക്കിൽ റീൽ കാണും, യൂട്യൂബിൽ റീൽ കാണാറുണ്ട്, വീഡിയോ കാണാറുണ്ട്, പലതരം കുറെ ട്വിറ്ററിൽ, പിന്നെ ട്രെൻഡോ ട്രെൻഡ്സോ അങ്ങനെ കുറെ എല്ലാത്തിലും നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ കാണാറുള്ള ആൾക്കാരാണ്. നിങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നം ഞാൻ വേണമെങ്കിൽ ഇപ്പൊ പറഞ്ഞുതരാം. എനിക്കിത് കിട്ടിയിട്ടുണ്ട്, ഞാൻ അതാണ് ഇപ്പൊ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഓക്കെ, എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ച് ആപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ആപ്പ് എന്ന് പറയുന്നത് ഫ്രണ്ട് ആപ്പ്, ജോഡി ആപ്പ്, അരികില്, പിന്നെന്തുവാ വേറെ പേര് എനിക്കറിയാത്ത വേറെ കുറെ ആപ്പ് ഉണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ആപ്പ് ഉണ്ടാവും. ഇതിനകത്ത് ഒരു ആഡാണ്. ഹലോ, നിങ്ങൾ രാത്രി ഒറ്റയ്ക്കാണോ? നിങ്ങൾക്ക് രാത്രി ആരോടും സംസാരിക്കാൻ ഇല്ലേ? നിങ്ങൾ രാത്രി ഒരു മണി കഴിഞ്ഞാൽ നിങ്ങൾ വിഷമിക്കുകയാണോ? നിങ്ങൾ ഡിപ്രഷനിലാണോ? നിങ്ങൾക്ക് സംസാരിക്കാൻ കൂടെ ആരുമില്ലേ? ഞങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് എന്നെ വിളിക്കാം ധൈര്യമായിട്ട്, നിങ്ങൾക്ക് ആരോടും പറയാൻ പറ്റാത്ത കാര്യം എന്നോട് പറയാം, എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഊള പരസ്യം, കുറെ ഊള പരസ്യം. ഇതിനകത്ത് ഒന്നാം നമ്പർ മിസ്റ്റേക്ക് എന്ന് പറയാൻ വേറെ ഒന്നുമില്ല, ഈ മലയാളം പോലും അറിയാത്ത കുറെ പെൺപിള്ളേർ വന്നിട്ട് നിങ്ങൾ ഒറ്റയ്ക്കാണോ? നിങ്ങളുടെ കൂടെ ഞാൻ സംസാരിക്കാൻ വരാം, നിങ്ങൾക്ക് വിഷമമുണ്ടോ? നിങ്ങൾക്ക് ഞാനത് പരിഹരിച്ചു തരാം. നിങ്ങൾ രാത്രിയിൽ ഒറ്റയ്ക്കാണോ? നിങ്ങൾക്ക് സംസാരിക്കാൻ കൂടെ ആരും ഇല്ലയോ? നിങ്ങൾക്ക് വിഷമങ്ങൾ പങ്കുവെക്കാൻ ആരും ഇല്ലയോ? നിങ്ങൾ ഡിപ്രഷനിലാണോ എന്നൊക്കെ ചോദിച്ച് കുറെ ഒരു കുറെ ഊള ആപ്പുകൾ. നിങ്ങൾ ഒന്നീ ഇതണക്കത്തൊരു അഡ്വർടൈസ്മെന്റ് നിർത്തുക, കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആവും, കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ല രീതിയിലുള്ള അഡ്വർടൈസ്മെന്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തിനാ ഇത്? ഏ ഇതിപ്പോ ഈ റീല് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിപ്പോ കൊച്ചു പിള്ളേര് വരെ കാണും. ഏഹ് പിള്ളേരുടെ കയ്യിൽ നമ്മൾ ഫോൺ കൊടുക്കാറുണ്ട്, ചെറിയ പിള്ളേർ മുതൽ വലിയ ആൾക്കാരുടെ കയ്യിൽ വരെ ഫോണുണ്ട്. ഇത് ആർക്കൊക്കെ കാണാം ആർക്കൊക്കെ കാണണ്ട എന്ന് നിങ്ങൾ ആദ്യം ഡിസൈഡ് ചെയ്യണം. ഈ ചെറിയ ഒന്നിനും രണ്ട് അല്ല സോറി ഒന്നിനും രണ്ടല്ല ഒരു ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പിള്ളേരൊക്കെ ആണെങ്കിൽ ഇവര് ഫോൺ എടുത്ത് വെച്ചിട്ട് വല്ല കാർട്ടൂണോ കാര്യങ്ങളൊക്കെ കാണുമ്പോഴായിരിക്കും നിങ്ങൾ വരുന്നത്, മോൻ ഒറ്റയ്ക്കാണോ, സംസാരിക്കാൻ ആരും ഇല്ലയോ? ഏ ഞാനുണ്ടാവും രാത്രിയിൽ, നിങ്ങൾക്ക് ആരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എന്നോട് പറയാം. നിങ്ങൾ പിള്ളേരെ പഴപ്പിക്കൂ, ഒന്നുമില്ലേലും ഏ ഒരു ഒരു മര്യാദ വേണം. അതല്ല, ഇത് കൊച്ചു പിള്ളേര് വരെ കാണുന്നൊരു പരിപാടിയാണ്. ഒന്നുമില്ലേലും ഓരോ ഓരോ പരസ്യം ആടാണെന്നും പറഞ്ഞ് കെട്ടിപ്പടച്ച് എഴുതുകയാണ്. ഒരു മര്യാദ വേണ്ടേ? പണ്ടൊക്കെ ആണെങ്കിൽ ആടെന്ന് പറഞ്ഞാൽ ടി വിയിൽ മാത്രമേ വരത്തുള്ളായിരുന്നു. ഇപ്പൊ ഫോണിൽ കുറെ ആടുകളുണ്ട്. എന്തോത്തിനാണോ എന്തോ. നിങ്ങൾ ലാഭം ഉണ്ടാക്കി ഉണ്ടാക്കണ്ടെന്ന് ആരും പറഞ്ഞില്ല. നിങ്ങൾ ആപ്പ് വിൽക്കുകയോ ആപ്പ് ആൾക്കാരെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുകയോ മാർക്കറ്റ് ചെയ്യുകയോ അത് പോസ്റ്റർ അടിച്ച് ഒട്ടിക്കുകയോ മറ്റേ ഫ്ലെക്സ് അടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷെ ഇതുപോലുള്ള കൂതറ ആഡുകൾ നിർത്തണം. അതും പ്രത്യേകിച്ച് മലയാളം ഓൾറെഡി പറയാണ് പറഞ്ഞതാണ്, ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. മലയാളം പോലും ശരിക്കും മലയാളം പോലും ശരിക്കും സംസാരിക്കാൻ അറിയാത്ത പെമ്പിള്ളാര് പോലും നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ എന്നോടുകൂടെ സംസാരിക്കും, ഞാനിവിടെ ഫ്രീ ആണല്ലോ, നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഞാനിവിടെ ഫ്രീ ആണല്ലോ. ഞാനിപ്പോ എന്റെ താഴെ ഒരു വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്, അതായത് നിങ്ങൾ നോക്കി കാണും.
ആളുകൾ കുറച്ചുകൂടെ ഹോണസ്റ്റ് ആകും. ആ സമയത്താണ് ഞാൻ മണിക്കൂറുകളോളം മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റി.
ഇതേപോലുള്ള നിരന്തരം ഇതേപോലുള്ള നിരന്തരം കുറെ ആപ്പിന്റെ ആഡ് റൺ ചെയ്യുന്നുണ്ട്.
ഇത് നമ്മൾ ഒരിക്കലും മറക്കാത്ത രാത്രിയാണ്.
അത് ആരെങ്കിലും കണ്ട് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. നമ്മുടെ വീട്ടിലും ചെറിയ ചെറിയ പിള്ളേർ വളർന്നു വരുന്നതാണ്. എൻ്റെ വീട്ടിലും വളർന്നു വരുന്നുണ്ട്. നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെ വീട്ടിലും ചെറിയ ചെറിയ പിള്ളേർ വളർന്നു വരുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ചെറിയ ചെറിയ പിള്ളേരുടെ അടുത്ത് പോയി പറയാം, മോൻ രാത്രി ഒറ്റയ്ക്ക് രണ്ട് മണിക്ക് ഫ്രീ ആണെങ്കിൽ ചേച്ചിയോട് സംസാരിക്കണം. നിങ്ങൾ ആദ്യം ഒരു രൂപ കൊടുത്ത് ജോയിൻ ചെയ്യൂ, രണ്ട് രൂപ കൊടുത്ത് ജോയിൻ ചെയ്യൂ. ഇതൊക്കെ കണ്ടിട്ടാണ് പിള്ളേർ വളർന്ന് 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 കയറി വരുന്നത്. അതെപ്പോഴും മനസ്സിലാക്കണം, നമ്മൾ അടുത്ത തലമുറയാണ് ഈ വളർന്നു കയറി വരുന്നത്. ആ ഒരു ടൈമിൽ നിങ്ങൾ ഇതേപോലെ ആഡ് കാര്യങ്ങളൊക്കെ പടച്ചു വിടുമ്പോൾ അവരുടെ ഭാവിയും കൂടി നോക്കണം. ഇത് ഇത് ചെയ്യുന്ന ആൾക്കാരും ഇത് കാണണമെന്നില്ല. ഞാൻ എപ്പോഴും പറയാം, ഈ വീഡിയോ ഒന്നും ആരും കാണണമെന്നൊന്നും ഞാൻ ആരും കാണുമൊന്നുമില്ല. ജസ്റ്റ് ആ ഇത് പിന്നെ എന്തോ പറയുന്ന പറഞ്ഞ് അടിച്ചു കളയുള്ളൂ. പക്ഷേ ഇത് ദോഷം ചെയ്യും, ഇത് ഉറപ്പായിട്ടും ദോഷം ചെയ്യും. കാരണം നിങ്ങൾ ആഡ് ഈ ആഡ് ആപ്പ് ആരുടെയാണോ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഫോണിൽ വരുന്നുണ്ട് ഈ ആപ്പ്, I mean add വരുന്നുണ്ട്. അപ്പൊ ഇത് കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ പ്രതികരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആഡോ ആപ്പ് എന്ത് വേണമെങ്കിലും റൺ ചെയ്തു, യാതൊരു പ്രശ്നമില്ല. പക്ഷെ അതിന് ലിമിറ്റേഷൻ വെക്കണം. ഏത് തരത്തിലുള്ള പിള്ളേർ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആൾക്കാർ ഇത് കാണണം കാണണ്ട എന്ന് ചിന്തിക്കണം. പിന്നെ നിങ്ങൾ ഈ ഫോൺ, ഓരോരുത്തർക്ക് ഫോണുണ്ട്. ചിലർ സിംഗിൾ ആയിരിക്കാം, ചിലർ മിങ്കിൾ ആയിരിക്കാം, ചിലർ കമ്മിറ്റഡ് ആയിരിക്കാം, ചിലര് ഹസ്ബൻഡ് വൈഫായിരിക്കാം, ചിലര് ചേച്ചി കൊച്ചച്ഛൻ വലിയച്ഛൻ ചിറ്റപ്പൻ, അങ്ങനെ കുറേ ഉണ്ട്, ബന്ധു കസിൻസ്, അങ്ങനെ നമ്മൾ പല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെയാണ് ഇത് കാണുക. ഒന്നുമില്ലെങ്കിലും മനസ്സിലാക്കണം, പല ദാമ്പത്യ ജീവിതങ്ങളും പന്നലാവാനും അതേപോലെ നശിക്കാനും നിങ്ങളുടെ ഈ ആപ്പ് കാരണമാവരുത്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏതൊരു പിള്ളേർക്കാണെങ്കിലും ഇതിനകത്ത് കയറാം എന്നുള്ള ഒരു കാര്യമാണ്. ആരെങ്കിലൊക്കെ ലോഗിൻ ചെയ്ത് കൊടുത്ത് കയറി കഴിഞ്ഞാൽ ഇതിനകത്ത് പിന്നെ പൈസ ഒക്കെ അടക്കണം. ആദ്യം എങ്ങാണ്ട് ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കയറി സംസാരിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങളിത് ഇതിനെ ഇതിനൊക്കെ കാര്യങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. അതല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുക, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. അതല്ലാതെ രാത്രിയിൽ നീ ഒറ്റയ്ക്കാണെങ്കിൽ നിന്റെ കൂടെ ഞാൻ ഇരിക്കാം, നീ സംസാരിക്കും, നിനക്ക് ആരോടും സംസാരിക്കില്ല, അത് കാര്യം എന്നോട് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങളും. പിന്നെ നമ്മൾ ഇതിനകത്ത് പൈസയൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് സംസാരിക്കുന്നത് പെണ്ണാണോ എന്നെങ്കിലും ഉറപ്പുണ്ടോ? ഇപ്പൊ ഇഷ്ടം പോലെ വോയിസ് മാറ്റുന്ന ആപ്പ്, അത് ഇപ്പോഴെങ്ങും അല്ല, പണ്ട് മുതലേ ഉണ്ട് വോയിസ് മാറ്റി സംസാരിക്കുന്ന ആപ്പും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. അതുകൊണ്ട് ഒരു ഫ്രീ അഡ്വൈസ് ആണ്, ദൈവത്തെ ഓർത്ത് ഇതേപോലുള്ള ആപ്പ് ഒന്നും ആരും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. കുറെ യൂട്യൂബേഴ്സും കുറെ ആൾക്കാർ ഇത് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളതൊരു തരത്തിൽ മനസ്സിലാക്കുക, നമ്മുടെ വീട്ടിലും പിള്ളേരൊക്കെ വളർന്നു വരുന്നൊരു സമയമാണ്.
ഇതുപോലുള്ള third party app, fourth party app അല്ലെങ്കിൽ ഇതുപോലുള്ള ആപ്പ് കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെറുതെ, അല്ലെങ്കിൽ ഇതിനകത്തുള്ള പരസ്യങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ട് വെറുതെ കൊച്ചു പിള്ളേരെ വഴി തെറ്റിക്കരുത്. കാരണം വേറെ ഒന്നുമല്ല, ഫോണെന്ന് പറയുന്നൊരു സാധനം കുറേ ദോഷമുണ്ട്, കുറേ ഉപകാരമുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഫോണിലാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് ഫോൺ എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ട് കുറേ ഉപകാരമുണ്ട്, കുറേ ദോഷങ്ങളുണ്ട്. ദോഷമെന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന ആൾക്കാർക്കല്ല, കുറച്ചും കൂടി ചെറിയ പ്രായത്തിലുള്ള പിള്ളേർക്കാണ് വളരെ ദോഷമധികം ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് മാക്സിമം ആൾക്കാരും ഇതിനകത്ത് വീഡിയോ കാര്യങ്ങളൊന്നും ഇതിനകത്ത് ആപ്പൊന്നും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഈ രണ്ട് ദിവസം മുമ്പ് ഒരു വാർത്ത ഉണ്ടായിരുന്നു, ഏതെങ്കിലും മലപ്പുറത്തോ എവിടെ കോഴിക്കോടെങ്ങാണ്ട് പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടീനെ പീഡിപ്പിച്ച്, അതും പതിനാല് പതിമൂന്ന് വയസ്സുള്ള പിള്ളേര് പതിനഞ്ച് വയസ്സുള്ള പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അതിനകത്ത് ഒരാൾ പറയുന്നുണ്ട് എന്തോ വീഡിയോ എടുത്തു എന്ന്, കൂടെ നിന്നൊരു ചെക്കൻ വീഡിയോ എടുക്കുന്നെന്ന്. ഈ വീഡിയോ എടുക്കാനുള്ള മെന്റാലിറ്റി പോലും എവിടുന്നാ വരുന്നതെന്ന് കൂടെ നിൽക്കുന്ന പാരന്റ്സ് ആലോചിച്ച് നോക്കിയാൽ മതി. കൊച്ചിലെ നമ്മൾ ഈ പിള്ളേര് കളിക്കാൻ നേരത്ത് അല്ലെങ്കിൽ കരയാൻ നേരത്ത് നേരെ കൊണ്ടു ചെന്ന് ഫോണും വെച്ചിട്ട് കാർട്ടൂൺ കാണുക എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ചിന്തിക്കുക, അത് വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. നിങ്ങൾ കൊച്ചു കരയുന്നെങ്കിൽ കയ്യിലെടുത്തിട്ട് അതിനെ എന്തെങ്കിലും പാട്ട് പാടിയോ അല്ലെങ്കിൽ അതിനെ കുറച്ചു നേരം അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ട് നടക്കുകയോ ദൂരെ മറ്റേ കോക്കാച്ചി കാക്കാച്ചിയൊക്കെ വരുന്നെന്ന് പറഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ കരച്ചിൽ നിർത്തും. അത് കൊച്ചുങ്ങളാണ്. പിള്ളേരെന്ന് പറയുമ്പോൾ കരയാനുള്ളതാണ്, അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന അല്ല പിള്ളേര്. പിള്ളേരാകുമ്പോ കരയണം, വാശി ഉണ്ടാക്കണം, അടി ഉണ്ടാക്കണം, സാധനങ്ങൾ തട്ടിയിടണം, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് പിള്ളേര്. അല്ലാതെ പിള്ളേര് എന്തെങ്കിലും കരഞ്ഞ ഉടനെ ആ മോനിന്നാ ഫോൺ നോക്കിക്കോ അല്ലെങ്കിൽ കാർട്ടൂൺ കാണാന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുമ്പോൾ അത് അവർക്ക് അവരുടെ ബുദ്ധി വളരാനുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ പാരന്റ്സ് ഇല്ലാതാക്കുന്നത്. നമ്മളെന്ന് പറയുന്നത് പാരന്റ്സ് ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് മാക്സിമം പാരന്റ്സ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒരിക്കലും കൊച്ചു പിള്ളേരുടെ കയ്യിൽ ഫോൺ കൊടുക്കാതിരിക്കുക. അതും ചെറിയ ചെറിയ പൊടി കൊച്ചുങ്ങളുടെ കയ്യിൽ ഫോൺ കൊടുക്കാതിരിക്കുക. അവര് ആ ഒരു സന്തോഷം അവർക്കത് ലഹരിയാവും. അടി ലഹരി മീൻസ് ഫോൺ എന്ന് പറയുന്ന ഒരു സാധനം ലഹരിയാണ്. ലഹരിയെക്കാളും വലിയൊരു സാധനമാണ് ഫോൺ എന്ന് പറയുന്നത്. അത് അഡിക്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില പിള്ളേരുടെ കയ്യിൽ നിന്നൊക്കെ ഫോൺ പിടിച്ച് മേടിക്കാൻ പോലും നമുക്ക് പാടായിരിക്കും. എന്തെങ്കിലും പിള്ളേര് കുരുത്തക്കേട് കാണിച്ച് കരയുമ്പോഴോ അല്ലെങ്കിൽ അല്ലാതെ കരയുമ്പോഴോ ഒരിക്കലും ഫോൺ കൊടുക്കാതിരിക്കുക, ഫോൺ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. നമ്മൾ കൊച്ചുങ്ങൾക്ക് കൊച്ചിലെ വായിൽ ചോറ് കൊടുക്കുന്നതിന് പകരം ഫോൺ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ നശിച്ചു പോകും. ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, പിള്ളേർക്ക് ഫോൺ കൊടുക്കാം. ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ ഒരു അഞ്ചാം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് നമുക്ക് ഫോൺ കൊടുക്കാം പഠിക്കാനും, അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും എന്താ ലോക കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഗൂഗിൾ എന്ന് പറയുന്നൊരു നല്ലൊരു സാങ്കേതിക വിദ്യ, I mean Google എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ അതിന് അവന് പഠിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഗൂഗിളിൽ ഉണ്ടാവും. ടെസ്റ്റിലില്ലാത്ത കാര്യങ്ങൾ പോലും ഗൂഗിൾ കറക്റ്റായിട്ട് ചിലതൊക്കെ ഉണ്ടാവും. അതൊന്നും ഞാൻ ഉറപ്പ് പറയുന്നില്ല. ബട്ട് ഒരിക്കലും ഫോൺ കൊച്ചു പിള്ളേരെ കൊടുക്കാതിരിക്കുക. കരയുന്നോ കുറച്ചു നേരം കരയട്ടെ, അല്ലെങ്കിൽ പിള്ളേരെ എടുത്തുകൊണ്ട് വെളിയിലോ റോട്ടിലോ കാട്ടിലോ ഒക്കെ പോ, അവര് കരച്ചിൽ നിർത്തും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രകൃതിയായിട്ടാണെങ്കിൽ ജീവിക്കട്ടെ, എന്തെങ്കിലും കാണിച്ചു കൊടുക്കുക. അവര് നല്ലതുപോലെ സന്തോഷമായിട്ട് ഇരിക്കും. അത് നമ്മൾ ഒരു ടൈമിൽ നമ്മളിപ്പോ കുറച്ച് ബിസി ആണെന്നുള്ളത് മാക്സിമം പാരന്റ്സും ഇപ്പൊ ചെയ്യുന്നത് അവർ ബിസിയാണ്. ബിസി ആകുമ്പോ എന്താ ചെയ്യുക? അവർക്ക് പിള്ളേരെ നോക്കാൻ സമയമില്ല. പിള്ളേരെ കരയുമ്പോ ആ കരച്ചിൽ കേൾക്കാനുള്ള ടൈം ഇല്ല അവർക്ക്. അവരെന്താ ചെയ്യുക? ഡയറക്റ്റ് ഫോൺ എടുത്ത് പിള്ളേരെ കയ്യിൽ കൊടുക്കും. ആ മക്കൾ ഇത് കാണുമെന്ന് പറഞ്ഞിട്ട് ഇവരിതെന്താ കാണുക? ഇന്ന് കാണും, നാളെയും കരയും, വീണ്ടും ഫോൺ കൊടുക്കും. അതിങ്ങനെ കരഞ്ഞ അപ്പൊ അവനെന്ത് മനസ്സിലാവും? കരഞ്ഞു കഴിഞ്ഞാൽ ഫോൺ കൈ കിട്ടുന്നു. ഈ വീഡിയോ അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞൊരു ഡയലോഗ് എന്ന് പറയുന്നത് വേറെ ആരോ യൂട്യൂബിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ കടം എടുക്കണം ബ്രോ. അപ്പൊ ഇത് ഓൾറെഡി എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മാക്സിമം കുട്ടികൾക്ക് ഫോൺ കൊടുക്കാതിരിക്കുക. ഇതുപോലുള്ള തേർഡ് പാർട്ടി ആപ്പിന്റെ വീഡിയോസ് അല്ലെങ്കിൽ ഒരു ആഡ് ഒക്കെ റൺ ചെയ്യുന്ന സമയത്ത് മാക്സിമം അത് സ്ക്രോൾ ചെയ്ത് കളയാൻ നോക്കുക. ഈ അരികിലിരിക്കാം, കുരിയിലിരിക്കാം, ജോഡിക്കാക്കാം, മറ്റേതാക്കാം, മറിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞു വരുന്ന കുറെ ആപ്പുണ്ട്. ഞാൻ ഒരു ആപ്പിനെയും ഡീപ്രൊമോട്ട് ചെയ്യുന്നില്ല. എല്ലാ ആപ്പും നല്ലതാണ്, അവരവർക്ക് നല്ലതാണ്. ആ ആപ്പ് ഉണ്ടാക്കിയവൻ ആരാണോ അവന് നല്ലതാണ് ഈ ആപ്പ്. അല്ലാതെ നമ്മളെ പോലുള്ള പാവപ്പെട്ടവർക്കൊന്നും ഈ ആപ്പ് നല്ലതല്ല. ഒരു രൂപ കൊടുത്ത് കയറുക, അത് കഴിഞ്ഞിട്ട് മുപ്പത്തൊമ്പത് രൂപ കൊടുത്ത് കയറുക, അത് കഴിഞ്ഞിട്ട് നാൽപ്പത്തൊമ്പത് രൂപ കൊടുത്തിട്ട് കയറുക. എനിക്കറിയത്തില്ല ഇതിനെക്കുറിച്ച്. കുറെ കുറെ ആഡുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം ഈ ആഡ്, ഈ അരികിലിരിക്കാം, നിന്റെ കൂടെ രാത്രി ഞാൻ സംസാരിക്കാം, രണ്ട് മണി കഴിഞ്ഞിട്ട് നിനക്ക് സംസാരിക്കാൻ ആരുമില്ലയോ, ഇങ്ങനെയുള്ള ഒരു ചോദ്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. മാക്സിമം നല്ല രീതിയിലുള്ള നല്ല രീതിയിലുള്ള ആഡ് റൺ ചെയ്യാൻ നോക്കുക. ഇത് ഫോൺ ഒരു അന്വ എന്താ പറയാ, ഒരു പബ്ലിക് എന്നുള്ള നിലയിൽ ഞാൻ പറയാണ്, ഒരിക്കലും വേർത്തല്ലാത്തൊരു ആഡാണത്. പക്ക ബോറാണ്. എന്റെ മാരീഡ് കഴിഞ്ഞാണ് ഒരാ ഒരാഡ് വരികയാണ്, ചേട്ടൻ ഒറ്റയ്ക്കാണോ, ചേട്ടനെ ഒരുമിച്ച് കൂടിയിരിക്കാൻ ആളുണ്ട്. എന്തിനാണ് ഒരുമാതിരി മൂഞ്ചി ആപ്പും കൊണ്ടുവന്നിട്ട് ബാക്കി ഓരോരുത്തന്മാരുടെ കുടുംബജീവിതങ്ങൾ നശിപ്പിക്കാനും? ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ ഇപ്പൊ നിലവിൽ കുറച്ച് കാര്യങ്ങൾ അനുഭവിക്കുന്ന ഇതാണ്, വേറെ ഒന്നുമല്ല. ഈ അരികിലിരിക്കാം പരികിലിരിക്കാം എന്ന് പറയുന്ന അരികിലിരിക്കാൻ, സോറി, നിങ്ങളുടെ ആപ്പ് മാത്രമല്ല, കുറെ ആപ്പ് ഉണ്ട്. പ്രൊവൈഡോ കൊറേഡോ എങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ കുറെ ആപ്പ് ഉണ്ട്. ജോഡി ആപ്പോ മറ്റേ ആപ്പോ മറിച്ച് ആപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ആൾക്കാരും സ്വന്തമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക. രാത്രി നമ്മുടെ പാർട്ട്ണർ ബിസി ആണെങ്കിൽ നമ്മൾ ആ ഒരു ടൈം വേറെ എന്തിനു വേണ്ടി സ്പെൻഡ് ചെയ്യാം. അതല്ലാതെ അരികിലിരിക്കാൻ വേണ്ടി പോയി കയറാനും അല്ലെങ്കിൽ ജോഡിക്ക് പോയി കയറാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഇരിക്കുന്നതും ഇല്ലാതാവും, അവിടെ നിന്ന് വരുന്നത് ഇല്ലാതെയാവും ചെയ്യും. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ ഇത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്യുക. വേറെ ഒന്നുമല്ല, നമ്മുടെ നമുക്ക് ലൈഫുള്ളതാണ്. ഒരു ആപ്പിനും ഒരു കോപ്പിനും കൊണ്ട് കളയരുത് ലൈഫ്. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ കെയർഫുൾ ആയിട്ടിരിക്കുക. ഇതേപോലെയുള്ള ചെറിയ ചെറിയ കുസൃതി വീഡിയോകളൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ബൈ ഗൈസ്.